ഉണ്ടായി ഈ വീട്ടില്. ചിലപ്പോൾ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ടാവും, ചില എല്ലാവരും ജീവിക്കുന്നതായിരിക്കും, എനിക്കറിയില്ല. ആ സമയത്ത് എനിക്ക് തോന്നിയത് ഡ്രാമ. ഞാൻ ഒരു സെക്കൻഡ് വേണ്ടി എന്ത് ഡ്രാമ എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി വീണൊരു 30 സെക്കൻഡ്സ് ഞാൻ വിചാരിച്ചു, ഇത് ഡ്രാമയല്ല. എനിക്ക് തന്നെ റിയലൈസേഷൻ വന്നു, ഇത് ശരിയല്ല. അപ്പൊ ഞാൻ ഷാൻസ് ഖാനെ ഇങ്ങനെ പൊക്കാൻ വന്നപ്പോ
അച്ചോട്ടോ അണ്ണോട്ടോ ആര്യൻകുട്ട അവിടെ നിൽക്കട്ടെ, ആര്യൻകുട്ടയിലോട്ട് വരാം. ഷാനവാസിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. മിക്കവാറും ഇന്ന് കേറേണ്ടതാണ്. ഇനി കേറിയോ എന്നും അറിയില്ല. എന്നാൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ 2-3 ദിവസത്തിന്റെ അപ്പുറമൊന്നും പിടിച്ച് നിർത്തിയിരിക്കത്തില്ല. അങ്ങനെയാണെങ്കിൽ അവർ പറഞ്ഞ് പുറത്തേക്ക് വിടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഹെൽത്ത് ഇഷ്യൂസും അതും ഇവിടെ ഹൗസിന്റെ അകത്ത് വെച്ച് ഒരു നാറിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വന്നതുകൊണ്ടും ഒരു പക്ഷേ അവർ കുറച്ചുകൂടി കൺസിഡറേഷൻ കൊടുത്തേക്കാം. അത് കഴിഞ്ഞ് നേരെ ഹൗസിലോട്ട് കയറാനാണ് പോസിബിലിറ്റി. 90% മേളിലും തിരിച്ചു വരും, വരാതെ ഇരിക്കത്തില്ല. പിന്നെ അത്രയ്ക്ക് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ മാത്രമേ പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് വിടത്തുള്ളൂ. ഇത് പെട്ടെന്ന് ആ ഒരു പാനിക് അറ്റാക്ക് ഉണ്ടായതാണ്, ആ ഒരു പേടിച്ചതിന്റെ ആ ഒരു ഇത് വെച്ചിട്ട്. എന്തായാലും നെവിൻ കുട്ടാ, നീ ഇപ്പൊ വിചാരിക്കുന്ന നീ ഹൗസിലെ താരമാണെന്നല്ലേ? ഓ, ബിഗ് ബോസ് പോലും എന്നെ ഇതുവരെ പുറത്താക്കിയിട്ടില്ല. പുറത്താക്കാത്തതുകൊണ്ട് ജനങ്ങളൊക്കെ എന്നെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നതുകൊണ്ടും ജനങ്ങൾ അത്രയ്ക്ക് അത്രയ്ക്ക് വാരിക്കോരി സ്നേഹിക്കുന്നത് കൊണ്ടാണ് എന്നെ ഇതുവരെ പുറത്താക്കാത്തതെന്നാണ് നെവിൻ കുട്ടൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അക്ബറിന് ആര്യനൊക്കെ ചെറുതായിട്ട് കാര്യങ്ങൾ പിടികിട്ടിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഈ നെവിന്റെ വശത്ത് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്കും കൂടി നാട്ടുകാരുടെ തള്ളക്കുള്ളി കിട്ടും, ഷെയർ കിട്ടും എന്നുള്ളൊരു കാര്യം ഏതാണ്ട് ആര്യനും നെവിനും മനസ്സിലായിട്ടുണ്ട്. നെവിനല്ല, സോറി, അക്ബറിനും മനസ്സിലായിട്ടുണ്ട്. ആ സ്ഥിതിക്ക് അവർ നൈസായിട്ട് വലിഞ്ഞ് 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 അല്ലെങ്കിൽ അവരുടെ സൈഡുകൾ അങ്ങും ഇങ്ങും തൊടാതെ ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഷാനവാസ് ഒരു റീഎൻട്രി നടത്തുമ്പം അമുകി തൂറിയ പിണ്ടങ്ങൾ പോലെ ഇതെല്ലാം നിൽക്കും. ആ ഒരു നിൽപ്പ് എനിക്ക് കാണണമെന്നുണ്ട്. ഷാനവാസ് എത്രയും വേഗം തിരിച്ചു കയറട്ടെ. ഒരുപക്ഷെ ഇന്നത്തെ എപ്പിസോഡ് നാളെയാണല്ലോ കാണുന്നത്, ആ ഒരു രീതിയിലാണ് പോകുന്നത്. ഇന്നത്തെ നാളെ കാണും, നാളത്തെ മറ്റന്നാണ്, അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഷാനവാസ് കയറിയെന്നും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നാളെ അല്ലെങ്കിൽ ഇന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി ലാലേട്ടൻ വരുന്ന ദിവസം കൊണ്ടിട്ട് കയറ്റാനാണോ പ്ലാൻ എന്ന് അറിയില്ല. എന്തായാലും കൊള്ളാം, ഷാനവാസ് കയറട്ടെ. കയറുമ്പോ ഈ വാവളന്താമായിട്ട് മോന്തകൾ കാണാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ആര്യൻകുട്ടാ, ഈ അനീഷിന്റെ അടുത്ത് തന്നെ നീ വന്നിരുന്ന് വിളിച്ച് തറയെ കൊണ്ടിരുത്തിയിട്ട് ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകുമ്പം എനിക്ക് നിന്റെ അടുത്ത് പുച്ഛവും തോന്നുന്നു, നിന്റെ പേടിയും കാണാൻ പറ്റുന്നുണ്ട്, എനിക്ക് ചിരിയും വരുന്നു. ഇതെല്ലാം എനിക്ക് പറയാൻ തോന്നി. കാരണം അനീഷാണല്ലോ ഷാനവാസിന്റെ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്. ആ സ്ഥിതിക്ക് അനീഷിനെ വിളിച്ചിരുത്തി നൈസായിട്ടൊന്ന് ന്യായീകരിച്ച് മെഴുകി ജനങ്ങളത് കണ്ടു, ആര്യൻ കുട്ടന് തെറ്റു പറ്റിയതാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ് അയ്യോ പാവം നെവിനാണ് തെറ്റ്, ആര്യൻകുട്ടൻ സ്വാർത്ഥന അങ്ങനെയൊന്നും അല്ല കാണിച്ചത്, ആര്യൻ അറിയാണ്ട് പറ്റിയത്, അവൻ വിചാരിച്ച് അഭിനയിക്കുന്നതെന്ന് വിചാരിച്ച് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ആര്യൻകുട്ടൻ ബന്ധപ്പെടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കണ്ടപ്പോ തന്നെ മനസ്സിലായി, ന്യായീകരിച്ച് മെഴുകുന്നത് കണ്ടപ്പോ. എന്റെ ഭാഗത്ത് അങ്ങനെ തെറ്റൊന്നുമില്ല. ഞാൻ ആദ്യം വിചാരിച്ചു അത് അഭിനയമാണെന്ന്, പിന്നെ എനിക്ക് മനസ്സിലായി 30 സെക്കൻഡ് കഴിഞ്ഞപ്പം ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞ് അത് അഭിനയമല്ല, അത് യഥാർത്ഥമായിട്ട് സംഭവിച്ചതാണ്. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ പിന്നെ അങ്ങ് കട്ടയ്ക്ക് നിന്നു. അപ്പോഴാണ് അനുമോൾ എന്റെ കൈ കയറി മാന്തിയത്, ഞാൻ പിന്നെ അടിച്ചത്.
<laughs> കാണാം.
ഈ വീട്ടില് ചിലപ്പോൾ എല്ലാവരും അഭിനയിച്ചിട്ടുണ്ടാവും, ചില എല്ലാവരും ജീവിക്കുന്നതായിരിക്കും, എനിക്കറിയില്ല. ആ സമയത്ത് എനിക്ക് തോന്നിയത് ഡ്രാമ. ഞാൻ ഒരു സെക്കൻഡ് വേണ്ടി എന്ത് ഡ്രാമയെന്ന് പറഞ്ഞു. പിന്നെ പുള്ളി വീണൊരു 30 സെക്കൻഡ്സ് ഞാൻ വിചാരിച്ചു ഇത് ഡ്രാമയല്ല, എനിക്ക് തന്നെ റിയലൈസേഷൻ വന്നു ഇത് ശരിയല്ല. അപ്പൊ ഞാൻ ഷാനവാസ് ഖാനെ ഇങ്ങനെ പൊക്കാൻ വന്നപ്പോ
അച്ചോടാ, നീ പൊക്കാൻ വന്നേക്കെ നമ്മൾ കണ്ടന്നടാ. നീ പൊക്കാൻ വന്നതും നീ ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിന് ശേഷവും നീ വന്നിരുന്ന് നീയും ഈ നെവിനും അക്ബറും അടക്കം വന്നിരുന്ന് സംസാരിച്ച എല്ലാം നമ്മൾ കണ്ടത് തന്നെയാണ്. നമ്മളാരും വിഡ്ഢികളല്ല, നമ്മളാരും വിഡ്ഢികളല്ല. പക്ഷെ ഇപ്പം നിനക്ക് മനസ്സിലായി കയ്യിൽ നിന്ന് പോയി, ഇത് മൊത്തം നെഗറ്റീവായി. നെവിന് പൂര ഇതായിക്കാണ് നെഗറ്റീവ്. ആ സ്ഥിതിക്ക് ഇത് നല്ലപോലെ നമ്മളെ രണ്ടുപേരെയും കൂടി ബാധിക്കും. അതായത് അക്ബറിനെ ആര്യനെയും കൂടി ബാധിക്കുമെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം നിന്റെ പൊറാട്ട് നാടകം കൊണ്ട് നീ ഇറങ്ങിയിരിക്കുകയാണ് ആളെ പറ്റിക്കാൻ. കണ്ടോണ്ടിരിക്കുന്ന നമ്മൾ പൊട്ടന്മാരല്ല. നീ മോനെ മോന്റെ പ്രായത്തിന്റെ ഇത് വെച്ച് മോൻ തിളപ്പ് കാണിച്ചാൽ മതി കേട്ടാ. കൂടുതൽ അങ്ങോട്ട് വരവാൻ നിൽക്കണ്ട. പിന്നെ നിനക്കെതിരെ ഒരു ആരോപണവും കൂടി വന്നിട്ടുണ്ട്. അത് അവള് സ്റ്റാൻഡായിട്ട് നിൽക്കാത്തതുകൊണ്ട് നീ രക്ഷപ്പെട്ടെന്നങ്ങ് കൂട്ടിയാൽ മതി. പിന്നെ സമയത്തിനും കാലത്തിനും പ്രതികരിക്കാതെ പിന്നെ ഒന്ന് പ്രതികരിച്ച് ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ വിട്ട്. അല്ലെങ്കിൽ എന്റെ പൊന്നു മോനെ നിന്റെ ആ ഒരു ഇടപാടും കൂടി കൂട്ടി കെട്ടി തന്നേനെ. ഇതെല്ലാം ബാക്കി.
അനുമോൾ ഈ മാന്തി എന്റെ കൈ ഇങ്ങനെ ഈ മാർക്കണ്ടല്ലേ, മാന്തി എന്നെ കൈ മാറ്റാ, ഒരാളെ കൊല്ലാൻ നോക്കിയിട്ട് ഒരാളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിരിക്കുക. അപ്പൊ ഞാൻ ആ സമയത്ത് ഛേ അത് വിട്, ഞാൻ എനിക്ക് വേണമെങ്കിൽ പറയാമോ അനുമോൾ നീ പോടി അനുമോളെ. ആ സമയത്ത് ഞാൻ ഒന്ന് റിപ്ലൈ ചെയ്യാതെ ഞാൻ ആക്കി പോട്ടെ,
ഓ ആണോ, നീ വാരിയെടുക്കുന്ന തിരക്കിലായിരുന്നല്ലേ ഷാനവാസിനെ കോരി എടുക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കില്. കണ്ടടാ, കണ്ട് കണ്ട് നിനക്ക് കർമ്മയും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാ? ഉരുണ്ടടിച്ച് സ്വന്തമായിട്ടൊന്ന് വീഴുന്നായിരുന്നു. ആ കണ്ടു കാണുമല്ലോ. മറ്റൊരുത്തൻ വീണപ്പം ഡ്രാമയാണ് മറ്റേതാണ് എന്ന് പറഞ്ഞ് കളിയാക്കിയ നീ കുറച്ച് കഴിഞ്ഞപ്പം സത്യാവസ്ഥ മനസ്സിലാക്കി കാണും സ്വന്തമായിട്ടൊന്ന് ഉരുണ്ട് വീഴുന്നപ്പം. അതുകൊണ്ട് എന്റെ പൊന്നു മോനെ ന്യായീകരിച്ച് മെഴുകാൻ നിൽക്കല്ലേ. നിനക്ക് ഇനി എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാ, ആകെ പെട്ട്. അതിന്റെ ഒരു വെപ്രാളമാണ് നീ കാണിക്കുന്നത്. അത് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. എന്താ ന്യായീകരണം അനീഷേ? എന്തെങ്കിലും ഒരു മറുപടി എടുത്ത് അണ്ണാക്കി അടിച്ചു കൊടുത്ത് വിടുക. അല്ലാണ്ട് ഈ വേട്ടവാളിയന്മാരെ വാക്കും കേട്ടോണ്ടിരിക്കാതെ. കള്ളന്മാർക്ക് കഞ്ഞി വെച്ചിട്ട് സ്വന്തമായിട്ട് കുടിക്കുന്ന കള്ളന്മാരാണ് ഇവന്മാര്.
ഷാനവാസ് ഖാനെ എങ്ങനെയെങ്കിലും അവിടെ വരെ കൊണ്ടുപോകാം. എന്നിട്ട് ഞാൻ ഒരു സെക്കൻഡ് ഒരു 1:30 സെക്കൻഡ് ഞാൻ പിന്നെ വന്നിട്ട് ഷാനവാസ് ഖാൻ ബ്രീത് ചെയ്യാൻ പറ്റുന്നുണ്ടോ, നമുക്ക് അകത്ത് കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ കൊണ്ടുപോകാൻ നോക്കുമ്പോൾ പിന്നെ മാറുന്നു, മൂന്നുപേരും വന്നിരിക്കുക കൊല്ലാൻ വേണ്ടിയിട്ട് ഒരാളെ.
ആ നീ കൊല്ലാൻ വേണ്ടി തന്നെയാണ് നീയും മറ്റവനും മറ്റവനും കൂടി ചേർന്ന്, നീയൊക്കെ മൂന്ന് കാളകളും കൂടി ചേർന്ന് കൊല്ലാൻ തന്നെയാണ് നോക്കിയത്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? ഷാനവാസ് പുറത്ത് പോയാൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ടാണ് നീയൊക്കെ ഇരിക്കുന്നത്. സീരിയസ്ലി ബിഗ് ബോസ് ഷാനവാസിന് എന്തൊക്കെ സംഭവിച്ചാലും തിരിച്ചു കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അങ്ങനെയാണ്, അങ്ങനെ തന്നെ കൊണ്ടുവരണം. ഇവന്മാരെ അണ്ണാക്കിൽ പിരിവെട്ടണം. അതുപോലെ എല്ലാത്തിനും മനസ്സിലായി നല്ലപോലെ നെഗറ്റീവ് ആയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് നൈസായിട്ട് ന്യായീകരിച്ച് ഇറങ്ങുന്നത്. ഇന്നലെ അവൻ പറയുന്ന എന്താണ്, ഇപ്പൊ അനീഷിന്റെ അടുത്തായാലും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 30 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ അവന് മനസ്സിലായത് റിയൽ ആണെന്ന് അല്ലേ? അങ്ങനെയല്ലേ അനീഷിന്റെ അടുത്ത് പറയുന്നത്. പക്ഷെ ഇന്നലെ അവൻ ഈ ഷാനവാസിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയതിനു ശേഷം പിന്നെയും വന്ന് ഫ്രണ്ടിലൊക്കെ വന്നിരുന്ന് പറയുന്നുണ്ടായിരുന്നു നാടകം എന്നുള്ള രീതിയിൽ. അതെല്ലാരും കണ്ടു കാണുമല്ലോ. അതുകൊണ്ട് എന്റെ പൊന്നു മോനെ, നീ കള്ളന്മാർക്ക് കഞ്ഞി വെച്ചിട്ട് അതിനെ കട്ടുകുടിക്കുന്നവനാണ് നീയെന്ന് എനിക്ക് മനസ്സിലായി.
നിങ്ങൾ കാരണം അങ്ങനെ നിങ്ങൾക്ക് ഞാൻ വിചാരിക്കുന്നത് നമ്മള് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എന്റെ ഫ്രണ്ട് ഇപ്പൊ
ഓ എടാ, ന്യായീകരിക്കാൻ ഏജ് പോടാ, ഏജ് പോടാ കേട്ടോ. അവളെ ന്യായീകരിച്ച് മെഴുകണം. അനുമോള് നിന്നെ പാൻറ്റി പിച്ചി നുള്ളി എന്ന് പറയില്ല, നീ അവളെ അടിച്ചില്ലേ? ആ സൗണ്ട് എന്തുമാത്രം കേട്ടെന്നറിയാമോ? നല്ല ഒന്നാം തരം അടി നീ അടിച്ച്, നൂറ് അത് കയറി എതിർത്ത്. എന്തായാലും നിനക്കൊക്കെ ഈ ആഴ്ച ലാലേട്ടൻ അണ്ണാക്കി തന്നില്ലെങ്കിൽ എന്റെ പൊന്നു മോനെ ലാലേട്ടൻ എയറിൽ കയറുമെന്ന് ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി തെണ്ടിത്തനങ്ങളാണ് നീ ഓരോന്നും കാണിച്ചു കൂട്ടിയിട്ടുള്ള മൂന്നെണ്ണവും. നിനക്കൊക്കെ അണ്ണാക്കി തരുന്ന രീതിയിൽ ലാലേട്ടൻ തന്നില്ലെങ്കിൽ ഈ ആഴ്ച ലാലേട്ടൻ കയറും എയറിൽ. സീരിയസ്ലി ഞാൻ പറയുവാണ്. അക്ബറിനെ വെള്ള പൂശി വെള്ള പൂശി പെയിന്റ് വാരി കോരി ഒഴിച്ച് ഇരുത്താനാണ് ലാലേട്ടന്റെയും ബിഗ് ബോസിന്റെയും തീരുമാനമെങ്കിൽ എല്ലാം കൂടി ഏറി കയറാൻ തീരുമാനിച്ചു. എനിക്കതേ പറയാനുള്ളൂ. ജനങ്ങളെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. ലാലേട്ടൻ മര്യാദയ്ക്ക് വന്നിട്ട് വലിച്ചു കീറി ഒട്ടിച്ച് പൊരിച്ച് അടിക്കില്ലെങ്കിൽ എല്ലാം തീർന്നാന്ന് അങ്ങ് കൂട്ടിയാൽ മതി. എനിക്കത്രേ പറയാനുള്ളൂ.
ഇവൾ ഈ വക കച്ചറ സാധനങ്ങൾ കാണിച്ചുകൊണ്ടാണ് അവളുടെ ക്യാരക്ടർ.
അതൊരു പ്രശ്നം തന്നെയാണ്. ഇങ്ങനെ സ്ത്രീകളുണ്ട്.
ആക്ച്വലി
ബാഡ് ക്യാരക്ടേഴ്സ്, അത്രയും ഡേർട്ടി ആയിട്ടുള്ള ആൾക്കാർക്ക് കപ്പേറ്റാം എന്താ.
ഇതൊരു ചെറിയ സമൂഹമാണ്, അതിൽ കുറച്ച് ആൾക്കാരുണ്ട്, അതാണ് ഇവിടെ കാണുന്നത്.
കൊണ്ട് എവിടെ എത്താൻ
ഇന്നത്തെ
ഓക്കെ, ഇവിടെ ഇപ്പം അക്ബറും ഹരീനും നെവിനും സാബുമാനും കൂടി കയറി ഇരിക്കുന്നുണ്ട് ഈ ഗ്യാങ്ങിൽ. സാബുമാന്റെ അടുത്ത് എനിക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ, ഇവിടെ കഴിയില്ലെങ്കിൽ നീ വായും പൂട്ടി അവിടെ എവിടെയും പോയി മര്യാദ ഇരി. അല്ലാണ്ട് ഇവിടെ നിന്ന് കേട്ടിട്ട് ആണല്ലേ, അപ്പുറത്ത് നിന്ന് കേട്ടിട്ട് ആണല്ലേ, നിനക്ക് ഒരു സ്റ്റാൻഡിൽ നിൽക്കാൻ അറിഞ്ഞൂടാ സാബുമാനെ? ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നില്ലേ നീ? എല്ലായിടത്തും ഇരുന്ന് കേൾക്കും, കേൾക്കുന്നതിലൊക്കെ നല്ല ക്ഷമയുണ്ട്, നല്ല ക്ഷമയോടെ ഇരുന്ന് കേൾക്കും. എന്നിട്ട് അവർ പറയുന്നതും ആണല്ലേ, ഇവർ പറയുന്നതും ആണല്ലേ, നിനക്കായിട്ട് ഒരു അഭിപ്രായമില്ലേ? അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് ശരിയെന്ന് ചിന്തിക്കാനുള്ളൊരു ബുദ്ധി നിനക്കില്ലേടേ? എനിക്ക് അറിഞ്ഞൂടാത്തോണ്ട് ചോദിക്കുകയാണ്. വെറും വാഴയാവരുത് കേട്ടോ, വാഴ പിണ്ടി പോലും ആകരുത്, അങ്ങനത്തെ ലെവലായി മാറരുത്. എനിക്കതേ സാബുമാൻ ഒരു മോട്ടിവേഷനായിട്ട് തരാനുള്ളൂ. അത്രയ്ക്കും ഷൊട്ടായിട്ട് കണ്ടപ്പോ തോന്നി, അത്രയും ഒരു മൊണ്ണായിട്ട് സാബുമോൻ നിൽക്കുന്നത് പോലെയും തോന്നി. നീ ഒരു നിഷ്കളങ്കനാണ്, അതിന്റെ കൂടുതൽ കുറവായിരിക്കും ചിലപ്പം ഇങ്ങനെ ആയത്. അത് ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മളെല്ലാ കാര്യത്തിലും നിഷ്കളങ്കത വാരി വെതറില്ല കേട്ടാ. ഇന്നലത്തെ ചെറ്റത്തനത്തിന് കൂടി വക്കാലത്ത് പിടിക്കുന്നവന്മാരെ വക്കാലത്ത് കേൾക്കാനായിട്ട് പോയിരുന്ന് ആണല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കരുത്. എനിക്കതേ പറയാനുള്ളൂ ഈ സാബുമാന്റെ അടുത്ത്. പിന്നെ ആ മറ്റവന്മാര് മൂന്നും ഇപ്പൊ പെട്ടിരിക്കുകയാണ്. ഈ ആര്യനും അക്ബറും നൈസായിട്ട് വലിയാനുള്ളൊരു തത്രപ്പാടിലാണ്. ഇനിയിപ്പോ ലാലേട്ടൻ വരുന്ന ദിവസം അക്ബർ പറയും, ലാലേട്ടൻ അവൻ മോശമാണ് ചെയ്തത് കേട്ടോ, അത് ശരിയല്ല എന്ന് അക്ബർ എടുത്ത് ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ തീർന്നു ബാക്കി. അങ്ങനെ എല്ലാം കൂടി നെവിന്റെ നെഞ്ചത്തോട്ടാവും. ഇനി അറിയില്ല ഇവന്മാർ ഏതൊക്കെ രീതിയിൽ വളച്ചൊടിച്ച് അടിച്ചോളായൊന്നും.
ആൾക്കാർ സമൂഹത്തിൽ ഇപ്പൊ കാണിക്കാനായിട്ട് ചിലപ്പോ എടുത്തിട്ടുണ്ടാവും.
ആ അതാണ്, ഇതൊരു ചെറിയ സമൂഹമാണ്. ഇവിടെ പല, അത് നമ്മളെല്ലാവരും.
അല്ല, പക്ഷെ നമ്മള് ഇങ്ങനത്തെ ഒരു ഷോ ആത്യന്തികമായിട്ട് ഇങ്ങനത്തെ ഒരു ഷോ കൊണ്ട് ജനങ്ങൾക്ക് ഒരു റിയലൈസേഷൻ വരണ്ടേ? അല്ലെങ്കിൽ ഈ ചെയ്യുന്നതൊക്കെ ഇങ്ങനെ പറയുന്നതൊക്കെ തെറ്റാണ്.
ഓ, ജനങ്ങൾക്ക് റിയലൈസേഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നീയൊക്കെ കച്ചായിട്ട് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. വലിയ നന്മ മരങ്ങൾ, നന്മയോളികൾ. എടാ നിനക്കൊക്കെ ഉളുപ്പുണ്ടടാ. ജനങ്ങൾക്ക് റിയലൈസേഷൻ ഉണ്ടാക്കാൻ നീയൊക്കെ എന്ത് ക്വാളിറ്റി ഉള്ള സാധനമാണ് അതിൻ്റെ അകത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്ത് ക്വാളിറ്റി ഉള്ള മെസ്സേജാണ് കൊടുക്കുന്നത്? നീയൊക്കെ മൂന്നും കൂടി ക്യാപ്റ്റനായിട്ട് കയറി നിൽക്കുന്നത് കിച്ചൺ ടീമിൽ. എന്നിട്ട് നീയൊക്കെ അവിടെ അധികാരത്തിന്റെ വെറും വെറും ചീപ്പാണ് കാണിക്കുന്നത്. അതായത് ജനങ്ങൾ വോട്ട് ചെയ്ത് ജനനായകനാക്കിയ ഒരു വ്യക്തി. അപ്പൊ ജനനായകനാക്കുന്നത് എന്തിനാണ്? ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാളെ തിരഞ്ഞെടുത്ത് ഇലക്ഷനിൽ നിർത്തി വോട്ടിട്ട് ജയിപ്പിച്ച് നിർത്തുന്നത്. അങ്ങനെ നിർത്തുന്ന ഒരു വ്യക്തി ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ജനങ്ങളുടെ നല്ലതിന് വേണ്ടിയിട്ടും ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ട് അത് ഇൻക്ലൂഡ് ചെയ്ത് ക്രോഡീകരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അല്ലാതെ കോർഡിനേറ്റ് ചെയ്യാനോ എന്തെങ്കിലും തേങ്ങ എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് വറുത്തരച്ച് വെച്ചിട്ട് സ്വന്തം കാര്യം മാത്രം വെച്ച് ഉണ്ടാക്കുന്ന നിന്നെയൊക്കെ പോലത്തുള്ള ചെറ്റകളെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. നീയൊക്കെ ഈ മറ്റേ നമ്മുടെ ജനങ്ങൾ ജയിപ്പിച്ചു വിട്ട പാർട്ടിക്കാരന്മാര് ജനങ്ങളെ അണ്ണാക്കി തന്നെ കൊടുത്തിട്ട് വെട്ടിപ്പും തട്ടിപ്പും മലത്തി സ്വന്തം കാര്യം സിന്താബാന്ന് പറഞ്ഞ് നോക്കി ജീവിക്കുന്ന കുറെ നാറുകളില്ലേ പാർട്ടിക്കാരന്മാര്, യവന്മാരെ പോലത്തെ മൈൻഡാണ് നീയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അധികാരം കിട്ടുന്നത് വരെ ഒച്ചാനിച്ച് നിന്നുകൊണ്ട് എന്നാൽ അധികാരം കിട്ടിയതിനു ശേഷം തന്തയില്ലാത്ത പരിപാടി കാണിക്കുന്ന സ്വഭാവമാണ് ഈ നെവിൻ അടക്കം ചെയ്തിട്ടുള്ളത്. ഇത്രയും ദിവസം വലിയ കുഴപ്പമില്ലാതെ പൊക്കോണ്ടിരുന്ന നെവിൻ അവൻ ഇന്നലെ തന്നെ പറയുന്നുണ്ട്, ഞാൻ ഈ ക്യാപ്റ്റൻസി എൻജോയ് ചെയ്യുന്നുണ്ട്. എങ്ങനെ എൻജോയ് ചെയ്യാതിരിക്കും? കാണിക്കുന്നതെല്ലാം ചെറ്റത്തനങ്ങൾ, മറ്റുള്ളവരെ എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിക്കാം അതിന്റെ പീക്ക് ലെവലിൽ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് കാണിക്കുന്ന ചെറ്റത്തനങ്ങളാണ് ഈ നെവിൻ ചെയ്യുന്നത്. അതിനവൻ തന്നെ ന്യായീകരിച്ചുകൊണ്ട് അവൻ ഹാപ്പിയാണെന്ന് പറയുന്നു. അതായത് സ്വന്തം താല്പര്യത്തിനും സ്വന്തം സ്വാർത്ഥതയ്ക്കും വേണ്ടിയിട്ട് മാത്രം നിൽക്കുന്ന അല്ലെങ്കിൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു പരമചെറ്റയാണ് ഈ നെവിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് തന്നെയാണ് അവൻ ചെയ്യുന്നത്. ഇത്ര LGTVകളും മറ്റത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനൊക്കെ ഒരു അവസരം കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ തലചായ്ക്കാൻ ഇടം കൊടുക്കുമ്പോൾ അവിടെ കയറി നിന്ന് ഞരങ്ങി മൂലം വെച്ച് ഒരയ്ക്കുന്ന ചെറ്റ സ്വഭാവമാണ് ഇതൊക്കെ കാണിക്കുന്നതെന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊക്കെ ഇനി സപ്പോർട്ട് ചെയ്യുന്ന പരിപാടി നിർത്തി പലവട്ടമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, വോട്ടവർ. എന്തായാലും ഷാനവാസ് എത്രയും വേഗം തിരിച്ചു വരട്ടെ. വന്ന ഉടനെ നമുക്ക് ബാക്കി ആട്ടം കാണാം. പാക്കത്താനെ പോറ കാളിയോട് ആട്ടത്തെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.